നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ അക്കാര്യം ഒഫീഷ്യലായിരിക്കുന്നു. അൽ നസറിൻ്റെ സൂപ്പർ താരത്തിന് രണ്ട് മത്സരങ്ങളിൽ വിലക്കും അതുപോലെ തന്നെ പിഴയും കൊടുത്തിരിക്കുകയാണ് Saudi ഫുട്ബോൾ ഫെഡറേഷൻ. അൽ ഹിലാലുമായിട്ടുള്ള മത്സരത്തിൽ സംഭവിച്ച സംഭവ വികാസങ്ങളുടെ പേരിൽ അൽ നസറിൻ്റെ ഗോൾ കീപ്പർ നവാഫ് അൽ അഖീദിക്കാണ് ഇങ്ങനെ ഒരു ശിക്ഷ വിധിച്ചിരിക്കുന്നത്. Nawaf Al Aqidi has been suspended for two matches and fined twenty thousand Saudi riyals following his red card against Al Hilal. അപ്പോൾ അൽ ഹിലാലിനെതിരെയുള്ള മത്സരത്തിൽ റെഡ് കാർഡ് കാരണം അദ്ദേഹത്തിന് രണ്ട് മത്സരങ്ങളിൽ വിലക്കും അതോടൊപ്പം തന്നെ ഇരുപതിനായിരം Saudi റിയാൽ ഇരുപതിനായിരം റിയാൽ ഫൈനുമാണ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. അന്ന് ആ കളിയിൽ സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഒരു പെനാൽറ്റി അത് ഗോളായതിന് പിന്നാലെ ബോളെടുക്കാൻ പോയ അൽ ഹിലാൽ താരങ്ങളുമായിട്ട് നവാഫ് അൽ അഖീദി ഉടക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. ഒടുവിൽ അത് റെഡ് കാർഡിൽ കലാശിച്ചു. അതോടുകൂടി അൽ നസർ പത്ത് പേരായിട്ട് ചുരുങ്ങി അൽ ഹിലാലിനോട് തോൽക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടായി. ഇനിയിപ്പോൾ അൽ നസറിൻ്റെ അടുത്ത രണ്ട് കളികൾ എന്ന് പറഞ്ഞാൽ നാളെ അൽ ഷബാബുമായിട്ട് കളിയുണ്ട്, അത് കഴിഞ്ഞിട്ട് ജനുവരി ഇരുപത്തിയൊന്നിന് ദമാക്കുമായിട്ട് കളിയുണ്ട്. ഈ രണ്ട് കളികൾക്കും നവാഫ് അൽ അഖീദി ഉണ്ടാവില്ല. അപ്പോൾ ഇതോടൊപ്പം തന്നെ Cristiano ക്ക് വിലക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. നമ്മളത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ചില ആളുകൾ നമ്മുടെ Instagram ഇൽ ഇതുമായി ബന്ധപ്പെട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്ന ചില ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ തന്നെ എല്ലാ ന്യൂസിലും ഉണ്ട് Ronaldo ക്ക് വിലക്കുണ്ടെന്ന്, ഇതിൽ മാത്രം ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻ്റ് ഇട്ടിരുന്നു. അങ്ങനെ ന്യൂസിലുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിക്കോട്ടെ, ഒഫീഷ്യലി ഇതുവരെ അങ്ങനെ ഒരു വിലക്കിൻ്റെ കാര്യമൊന്നും വന്നിട്ടില്ല. അത് വരുമ്പോൾ നോക്കാം. എല്ലാ ന്യൂസിലുണ്ടെന്ന് വിചാരിച്ച് നമുക്കത് ഓ ശരിയായിക്കൊള്ളണം എന്നില്ലല്ലോ. ഇതുവരെ Saudi അറേബ്യൻ സോഴ്സുകളിലൊന്നും അദ്ദേഹത്തിന് വിലക്കുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം അൽ ഹിലാലിൻ്റെ ബെഞ്ചിൽ നോക്കി എന്തൊക്കെയോ പറഞ്ഞെന്നും റഫറിയെ അപമാനിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വാർത്തകളുണ്ടായിരുന്നത്. ബീൻ സ്പോർട്സ് പക്ഷേ ആ വാർത്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊടുക്കുമ്പോൾ Cristiano ക്ക് വിലക്കുണ്ട് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അത്തരം ഒരു സാഹചര്യത്തിലെ ആ ഒരു Saudi അറേബ്യൻ ലീഗിൻ്റെ റൂള് വിശദീകരിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇല്ലാത്ത വിലക്ക് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒഫീഷ്യലി അങ്ങനെ വരികയാണെങ്കിൽ അപ്പോൾ കൊടുക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.